താനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മൈത്രേയനെ കുറിച്ച് നിങ്ങൾ കുറേ പേർക്കൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഈ maithreyan ഇപ്പോൾ ചാനലിൽ വന്നിരുന്ന അല്ലെങ്കിൽ ഓരോ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്ന കുറേ വിവരക്കേടുകളുണ്ട്. നമ്മളിങ്ങനെ ഓരോ ദിവസവും ഓരോന്നിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഡോക്ടർ APJ Abdul കലാമിനെതിരായിട്ട് പുള്ളിയൊരു ഊള ഡയലോഗ് അടിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം റോഹൻ ലോണായിട്ടുള്ള ഇന്റർവ്യൂവിൽ വന്നിരുന്ന അംബാനിയെ പറ്റി കുറേ ഡയലോഗ് അടിച്ചു. ഇതിനു മുന്നേ MDMA അല്ലെങ്കിൽ കഞ്ചാവ് ഇതിനെയൊക്കെ ഇങ്ങനെ നമ്മുടെ ലീഗലൈസ് ചെയ്യണം, നമ്മുടെ നാട്ടിൽ എല്ലാവരും അങ്ങ് ഉപയോഗിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ ഡയലോഗ്സ് ഒക്കെ അടിക്കുന്നുണ്ട്. ഈ മൈത്രേയനെ പറ്റി ഞാൻ ഏറ്റവും ആദ്യം കാണുന്നത് മൈത്രേയന്റെ മകളായിട്ടുള്ള കനി, അവർ പണ്ടൊരു വിവാദമായിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തൻ്റെ മകളാണ് ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് maithreyan ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ മുന്നിലേക്ക് 10 പേര് അറിയപ്പെടുന്നത്. പിന്നെ ഒരു പറിമീശ, അതായത് പുള്ളിയുടെ ഈ മീശ എന്ന് പറയുന്ന റാ പോലെയാണല്ലോ, അപ്പൊ അതിങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പറി എന്നൊക്കെ ആയിട്ട് പറിമീശ വെച്ചൊരു മനുഷ്യൻ. അങ്ങനെയാണ് പിന്നീട് മൈത്രേയനെ നമ്മൾ അറിയുന്നത്. പിന്നീട് അതിനുശേഷം maithreyan അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അതായത് ലോകത്തുള്ള എല്ലാവരെയും അങ്ങ് വിമർശിച്ചേക്കും. 10 പേര് അറിയപ്പെടുന്ന എല്ലാവരെയും maithreyan കയറി അങ്ങ് വിമർശിക്കും. ഈ maithreyan ആർക്കെങ്കിലും അറിയാവുന്ന വെച്ച് കഴിഞ്ഞാൽ അറിയത്തുമില്ല. അങ്ങനെ ഈ അറിയപ്പെടുന്ന ഫെയിമായിട്ടുള്ള ആൾക്കാരെ വിമർശിച്ച് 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 വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞ് maithreyan ഇപ്പൊ 10 പേര് അറിയുന്നുണ്ട്. ഇതാണ് മൈത്രേയന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് maithreyan സമൂഹത്തിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ, അല്ല നല്ല എന്തെങ്കിലും 10 വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ചില സമയത്ത് maithreyan ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും ഇയാൾക്ക് ബുദ്ധിയുണ്ടോ. പക്ഷേ അതേ ഇന്റർവ്യൂ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇയാൾ ഏതോ കഞ്ചാവൊക്കെ അടിച്ച് MDMA ഒക്കെ അടിച്ച് തല അങ്ങ് പുകഞ്ഞു പോയതാണെന്ന് മനസ്സിലാവും. ഞാൻ ഏറ്റവും ആദ്യം ഈ റോഹനായിട്ടുള്ള ഇന്റർവ്യൂവിൽ പുള്ളി പറയുന്നൊരു ആസ്ഥാന മണ്ടത്തരമുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് അതിനകം കാണിക്കാം.
പക്ഷേ അപ്പൊ അങ്ങനെ പറയുന്ന ഒരു ആൾക്ക് മൈത്രേയനെ എങ്ങനെയാണ് പിന്നെ ഇത്രയും കോടികളും സമ്പാദ്യം ഉണ്ടായിട്ടും ഒരു ഭാര്യ മാത്രമുള്ളെങ്കിൽ അംബാനി കോന്തനാന്ന് പറയാൻ പറ്റുക? എങ്ങനെയാണ് അതെങ്ങനെയാണ് പറയാൻ പറ്റുക?
കോന്തനാ, കാര്യമുണ്ട്, അംബാനി കോന്തനാ.
അപ്പൊ അങ്ങനെയെങ്കിലും അപ്പൊ 13 വർഷം ജയശ്രീ മാത്രം പാർട്ണർ ആയിരുന്നിട്ടുള്ള maithreyan കോന്തനാണോ?
അത് തന്നെ അംബാനി കോന്തനാ, അതിന് എനിക്ക് സംശയമൊന്നുമില്ല.
ഞാൻ ചോദിക്കുന്നത് അതായത് ഇത്രയും കോടികൾ ഉണ്ടായിട്ട് ഒരു ഭാര്യ മാത്രമാണുള്ളെങ്കിൽ അംബാനി കോന്തനാന്ന് പറയുകയാണെങ്കിൽ 13 വർഷം ജയശ്രീ മാത്രമായിട്ട് ഇഷ്ടവും പ്രണയവും ലൈംഗിക ബന്ധം മാത്രം ഉണ്ടായിരുന്ന maithreyan കോന്തനാണെന്ന് സ്വയം സമ്മതിക്കേണ്ടി വരുമോ?
കാരണം 5000 കോടി 50,000 കോടിയൊന്നും ലോകത്ത് ആർക്കും ഉണ്ടാക്കണ്ട. ആ ഉണ്ടായിട്ട് കോന്തനാണെന്നുള്ളത് എനിക്ക് സംശയരഹിതമായ അറിവാ. അല്ലല്ല അല്ലല്ല, ഞാൻ അത് ഇയാൾ പറയുന്ന തരത്തില് എടുക്കാൻ ഞാൻ എടുക്കും.
അപ്പോ ഓക്കെ,
പക്ഷെ ഞാൻ ആ 5000 കോടി ഉണ്ടാക്കത്തില്ല.
അപ്പൊ പണം ഉണ്ടാക്കുന്നത് മറ്റു ഭാര്യമാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ വരാനോ മറ്റു സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിനാക്കാൻ വേണ്ടിയിട്ടാണോ പണം സമ്പാദിക്കുന്നത്?
അതിനുവേണ്ടി അംബാനിയുടെ
ആണോ?
അച്ഛന് എന്താണ് സ്ട്രോക്ക് വരെ വന്നിട്ടുണ്ട്.
എന്തിന്?
ഈ പണം ഉണ്ടാക്കാൻ. ഈ പണം ഉണ്ടാക്കുന്നത് എന്തിനാണെന്നറിയാതാ. താൻ ഇനി എത്ര കോടി പണം ഉണ്ടാക്കിയാലും തനിക്ക് ഉപയോഗിക്കുന്നതിനൊരു അതിരുണ്ട്.
ഞാൻ ഇത് പണം ഇത്രയും കോടികൾ സമ്പാദിക്കുന്നത് ഒന്നിൽ കൂടുതൽ പേരായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് എന്നാണോ മൈത്രേയന്റെ കാഴ്ചപ്പാട്?
ആണ് ഇത്രയും അറിയണം.
അതിനുവേണ്ടി മാത്രമാണ്?
വേറെ ഒന്നിനുമല്ല, വേറെ ഒന്നിനുമല്ല.
ഇല്ല. അപ്പൊ ഈ 13 വർഷം maithreyan സമ്പാദ്യം ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഞാൻ സമ്പാദിക്കുന്നില്ല, ഇല്ല.
ഇല്ല.
ഞാൻ ഈ ചുറ്റുപാട് എന്റെ ചുറ്റുപാടുമുള്ള മുഴുവൻ ആൾക്കാർ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നവരുടെ
സമ്പാദ്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ 13 വർഷത്തിനുള്ളിൽ മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുമായിരുന്നോ?
ഓക്കെ, ഇപ്പൊ maithreyan പറയുന്നത് പണം ഉണ്ടാക്കുന്നത് ലൈംഗിക ബന്ധത്തിൽ, മറ്റു സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ടാണ് പണം ഉണ്ടാക്കുന്നത്. ഇതാണ് മൈത്രേയന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്, വ്യൂ പോയിന്റ്. അപ്പൊ അംബാനി കോന്തനാണെന്ന് maithreyan പറയുന്നുണ്ട്. കാരണം അംബാനിക്ക് 10,000 കോടിയുടെ ആസ്തിയുണ്ട്, അംബാനിയുടെ അപ്പന് സ്ട്രോക്ക് വന്നതൊക്കെ ഇയാളെ വിളിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ ആംഗിളിൽ പണം ഉണ്ടാക്കുന്നത് മറ്റ് സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ. അപ്പോൾ റോഹൻ തിരിച്ചു ചോദിക്കുന്ന കറക്റ്റ് ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ 10-13 വർഷമായിട്ട് ഇയാൾക്കൊരു പാർട്ണറായിട്ടുള്ള ലേഡി ഉണ്ടായിരുന്നു, അവരുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവരുമായിട്ട് മാത്രമാണ് ഇയാൾക്ക് നമ്മൾ അറിയുന്ന ബന്ധം. അയാൾ കോന്തനല്ലേ? 100% maithreyan ഒരു കോന്തനാണ്. maithreyan അപ്പൊ പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, എനിക്ക് 5000 കോടിയുടെ ആസ്തിയിൽ എനിക്ക് പണം ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ maithreyan പണം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് maithreyanന്റെ കഴിവുകേടാണ്. maithreyan ഒരു കഴിവില്ലാത്തൊരു മൊണ്ണയാണ്. ഇതാണ് എൻ്റെ അർത്ഥം. അതായത് അംബാനി പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അംബാനിയുടെ കഴിവ്, maithreyan പണം ഉണ്ടാക്കുന്നില്ലെങ്കിൽ അത് maithreyanന്റെ കഴിവ് കേട്. ഇനി പണം ഉണ്ടാക്കിയിട്ട് അംബാനി മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധം വെച്ച് പുലർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾ കോന്തനാണെങ്കിൽ അതിനേക്കാൾ വലിയ കോന്തനല്ലേ maithreyan? കാരണം ജീവിതത്തിൽ പണവും ഉണ്ടാക്കിയിട്ടില്ല, വേറെ പെണ്ണിനെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ കോന്തന്മാരിൽ ഒരാളാണ് maithreyan. വെറൊരു മൊണ്ണ, പണം ഉണ്ടാക്കാൻ പറ്റാത്ത മൊണ്ണ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റു സ്ത്രീകളുമായിട്ട് ഒരു ബന്ധം പോട്ട് ഒരു സൗഹൃദം പോലും ഉണ്ടാക്കാൻ പറ്റാത്ത ഭൂലോക ആസ്ഥാന മൊണ്ണയാണ് maithreyan എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒറ്റ വാക്ക്. അതായത് എന്താ സമ്പാദിച്ചേ? സമ്പാദിച്ച് ഒരു പറിമീശ മാത്രം ഉണ്ടാക്കിയെടുത്തൊരു മനുഷ്യൻ അല്ലെ, രണ്ട് ഉള്ള ഒരാളെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ maithreyanനെ കുറിച്ച്, വേറെ ഒന്നും പറയാൻ പറ്റൂല. അതായത് maithreyanന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാവോ? അങ്ങേര് ലോകത്ത് അയാളാണ് ഏറ്റവും വലിയ വിവരമുള്ള ആളെന്ന് ഇങ്ങനെ വിശ്വസിക്കുക, മറ്റാർക്കും ഒരു ബുദ്ധിയില്ല, വിവരമില്ല. അതായത് എനിക്ക് തോന്നുന്നു maithreyan ആരെയാണ് അംഗീകരിക്കുന്നത്? maithreyanന്റെ അപ്പൻ അംഗീകരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. maithreyanന്റെ പാർട്ണർ അംഗീകരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ഇപ്പോ maithreyanന്റെ മകളായിട്ട് maithreyan വല്ല അടുപ്പമുണ്ടോന്ന് എനിക്കറിയില്ല, ബന്ധമുണ്ടോ അല്ലെങ്കിൽ കോൺടാക്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അവരെയാണ് ഇത്ര നാളും വിമർശിക്കാതിരുന്നത്. കന്നി കുസൃതി എന്ന് പറയുന്ന ആളെയോ അല്ലെങ്കിൽ ജയശ്രീ എന്ന് പറയുന്ന പാർട്ണറിനൊക്കെയാണ് ഇത്ര നാളും, ഞാൻ ആ പേര് പറഞ്ഞു, ഓക്കെ ഫൈൻ, കുഴപ്പമില്ല, അപ്പോ വിമർശിക്കാതിരുന്നത്. അപ്പൊ ഇവരെ maithreyanനെ ആരും അംഗീകരിക്കുന്നില്ല. അല്ലെങ്കിൽ maithreyanനെ അംഗീകരിക്കുന്ന ആൾക്കാർ എന്താണെന്നറിയാവോ? അതായത് maithreyanന്റെ ഈ വിഡ്ഢിത്തരം കേട്ട് മനസ്സിലാക്കാതെ, അതായത് എന്താണ് maithreyan പറയുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാതെ ഈ ലോകത്തില് ജീവിതത്തിൽ എവിടെയും രക്ഷപ്പെടാതിരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ maithreyan പറയുമ്പോൾ അവർക്ക് ഭയങ്കര വലിയ വലിയ കാര്യമായിട്ട് തോന്നും. കാരണം maithreyan എന്താ കാടടച്ച് എല്ലാവരെയും അങ്ങ് വിമർശിക്കുക. ഇപ്പൊ കുറച്ചു കാലം മുന്നേ maithreyan പറഞ്ഞ കുറച്ച് പോയിന്റ്സ് ഒക്കെ ഉണ്ട്. ഈ സർക്കാർ കേന്ദ്രങ്ങളിലെ സർക്കാർ സ്ഥാപനങ്ങളിലെ കുറെ കാര്യങ്ങളൊക്കെ maithreyan പറഞ്ഞത് that's fine, നമുക്കതൊക്കെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നെ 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 അയാൾ ഈ MDMA അല്ലാന്നുണ്ടെങ്കിൽ കഞ്ചാവിനെയൊക്കെ പറ്റി മഹത്വവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ maithreyan ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മേ ബി maithreyan നല്ല പുകയൊക്കെ അടിച്ച് കഞ്ചാവൊക്കെ അടിച്ച് MDMA ഒക്കെ അടിച്ചിട്ട് മൂലൊക്കെ മാറി ചുമ്മാ കിടപ്പിങ്ങനെ കിടക്കുമായിരിക്കും. maithreyan പ്രത്യേകിച്ച് അതിനും കഴിവുണ്ടാവില്ല. കഞ്ചാവ് അടിച്ചാലും MDMA അടിച്ചാലും അത് ശരീരത്തിലേക്ക് അതിൻ്റെ ഒരു എന്തെങ്കിലും നമുക്ക് ആ സാധനങ്ങൾ ശരീരത്തിലേക്ക് കയറുമ്പോഴത്തേക്കും പല ആൾക്കാർക്ക് പല രീതിയിലുള്ള ഇപ്പൊ ദുഷ്ടപ്രവർത്തികൾ ചെയ്യാനോ അല്ലെങ്കിൽ മോശം കാര്യങ്ങളെ വരുള്ളൂ, നല്ല കാര്യം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അതിനുള്ള കഴിവ് പോലും maithreyan ഇല്ല എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞ maithreyan ഇതിന് ആസ്ഥാന മൊണ്ണ, ഒരു ഭൂലോകം മൊണ്ണയായിട്ടുള്ള ആളാണ് maithreyan എന്ന് അയാൾക്ക് സ്വയം സമ്മതിക്കേണ്ടതായിട്ട് വരും. ഇനി maithreyan നമ്മുടെ APJ Abdul കലാമായിട്ട് ബന്ധപ്പെട്ട് അയാൾ നടത്തിയൊരു പ്രസ്താവനയുണ്ട്. ഞാൻ എന്തായാലും അതുകൂടെ ഒന്ന് പ്ലേസ് ചെയ്യാം.
കണ്ടുപിടിച്ച വിദ്വാനല്ലേ ഇവിടുത്തെ പ്രസിഡന്റ്, മിസൈൽ മാൻ. നിങ്ങളുടെ മിസൈൽ അയച്ചാൽ അവിടെ ഉള്ളവർക്കൊക്കെ ഉമ്മ വയ്ക്കുകയാണോ ചെയ്യുന്നത്? പറ.
മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഇതിൽ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും എന്താണ് മഹാനായ പ്രസിഡന്റ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഇരട്ട പേരാ മിസൈൽ മാൻ. അത്രയും ദ്രോഹമൊന്നും ഒരു കഞ്ചാവ് വലിച്ചവനും ചെയ്തിട്ടില്ല.
ഓക്കെ, ഈ maithreyan പറയുന്നത് ഇപ്പോൾ ഇതിനുള്ള മറുപടി ഞാൻ പ്ലേസ് ചെയ്യാം കേട്ടോ. അതിന് മുമ്പ് ഒരു കാര്യം പറയാം. മഹാനായ പ്രസിഡന്റ്, അയാൾ മഹാനാണെന്ന് സ്വയം പറഞ്ഞതല്ല. അപ്പം maithreyan ഒരു ബുദ്ധിജീവിയാണെന്ന് സ്വയം പറയുന്നത് പോലെ APJ Abdul Kalam ഒരു മഹാനാണെന്ന് അദ്ദേഹം സ്വയം പറഞ്ഞതല്ല. നമ്മൾ അദ്ദേഹത്തിന്റെ പ്രവൃത്തി കണ്ട് നമ്മൾ വിശേഷിപ്പിച്ചതാണ് മഹാനായ പ്രസിഡന്റ് എന്നുള്ളത്. കോടിക്കണക്കിന് ഇന്ത്യക്കാര് അദ്ദേഹത്തിന് കൊടുത്ത ഒരു പട്ടമാണ് മഹാനായ പ്രസിഡന്റ്, അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രസിഡന്റ് എന്നുള്ളത്. അതിനിപ്പോ maithreyanനെ പോലെ, അപ്പൊ maithreyan നമ്മളെങ്ങനെ വിശേഷിപ്പിക്കും? എനിക്കിപ്പോ maithreyanനെ പറ്റി വിശേഷിപ്പിക്കാൻ തോന്നുന്നത് ഒരു ആസ്ഥാന മൊണ്ണ, കഴിവില്ലാത്ത മൊണ്ണ എന്നാണ്. അപ്പൊ ഈ കഴിവില്ലാത്ത മൊണ്ണ ഒരു മഹാനെ കയറി ചൊറിയാൻ നോക്കുക, വിമർശിക്കാൻ നോക്കുക, അപ്പൊ എന്താ ഇയാൾക്ക് ഇതേ പറ്റുള്ളൂ. ഇപ്പൊ ഇയാൾ കഴിഞ്ഞ നമ്മുടെ ജനകീയ കോടതിയിൽ ഹാഷ്മിയായിട്ട് തർക്കിക്കുന്ന സമയത്ത് കഞ്ചാവിനെ പറ്റിയും MDMA പറ്റിയൊക്കെ കെമിക്കലാണ്, പ്യൂർ കെമിക്കലാണ്. കെമിക്കൽ ആയിക്കോട്ടെ അല്ലെ എന്തും ആയിക്കോട്ടെ, ഒന്ന് മനുഷ്യന് ഹാനികരവും മറ്റൊന്ന് മനുഷ്യന് ഹാനികരമല്ലാത്തൊരു സാധനം. അത്രയും പോലും മനസ്സിലാക്കാനായിട്ടുള്ള മൂള maithreyan ഇല്ലായിരിക്കാം. മേ ബി maithreyanന്റെ വീട്ടിൽ ചിലപ്പോൾ പക്ഷേ അച്ഛനപ്പ അപ്പൂപ്പനപ്പന്മാരായിട്ടൊക്കെ തന്നെ അവർ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഡെയിലി വീട്ടിൽ വന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ കഞ്ചാവ് പിടിച്ച്, കഞ്ചാവ് വലിക്കുകയല്ല, കഞ്ചാവ് മറ്റേ ഒരു വലിയ ഈ വീപ്പക്കത്ത് കത്തിച്ചിട്ട് അതിന്റെ ആവി ഇങ്ങനെ അപ്പൻ, അപ്പൂപ്പൻ, അമ്മൂമ്മ, ഭാര്യ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് ചിലപ്പോൾ ഇങ്ങനെ maithreyan വലിക്കുമായിരിക്കാം. maithreyan വലിച്ചിട്ട് maithreyanന്റെ അപ്പനൊരു മൂലക്ക്, അപ്പൂപ്പനൊരു മൂലക്ക്, അമ്മൂമ്മ ഒരു മൂലക്ക്, അല്ലെങ്കിൽ ഭാര്യ ഒരു മൂലക്ക്, അമ്മ ഒരു മൂലക്ക്, maithreyan വേറൊരു മൂലക്ക് കിടന്നുറങ്ങിയിട്ട് രാവിലെ ആകുമ്പോൾ പിന്നെ എണീറ്റ് വന്ന് പിന്നെയും ചിലപ്പോൾ ഇട്ട് വലിക്കുമായിരിക്കും. അപ്പൊ maithreyan കാണുന്നത് maithreyanന്റെ അപ്പനപ്പൂപ്പന്മാരായിട്ട് കഴിവില്ലാത്ത മൊണ്ണകളായതുകൊണ്ട്, പാരമ്പര്യ മൊണ്ണകളായതുകൊണ്ട് മറ്റുള്ള ആൾക്കാരും ഇതേപോലെ പാരമ്പര്യ മൊണ്ണകളായിരിക്കാം. അവർക്ക് ആർക്ക് MDMA അടിച്ചാലും കഞ്ചാവ് അടിച്ചാലും ഒന്നും സംഭവിക്കില്ല, സമൂഹത്തിൽ ഒരു പ്രശ്നവും വരില്ലെന്നായിരിക്കാം maithreyan ഉൾപ്പെടെയുള്ള മൊണ്ണകൾ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്. അത് എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയല്ല. ഇപ്പോ മിസൈൽ മാൻ എന്ന് പറഞ്ഞ ഇരട്ടപ്പേരെന്നല്ല, അദ്ദേഹത്തിനെ നമ്മളത് അങ്ങനെ വിശേഷിപ്പിച്ചതാണ്. അപ്പൊ maithreyan ഇപ്പോ പറി maithreyan എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം അല്ല, അത് ഇരട്ടപ്പേരല്ല, അത് maithreyanനെ നമ്മൾ നാട്ടുകാർ അങ്ങനെ വിശേഷിപ്പിക്കുന്നതാണ് പറി maithreyan എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ എന്തുകൊണ്ട് maithreyan അറിയാൻ പാടില്ലേ? ഇപ്പോൾ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളായിട്ടുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ള രാജ്യങ്ങൾ അവരെ ആക്രമിക്കാൻ വരുമ്പോഴത്തേക്കും നമ്മൾ മറ്റേ maithreyan പറഞ്ഞ പോലെ maithreyanനെ പോലത്തെ കുറെ പറിമൊണ്ണകളെ നേരെ അങ്ങ് ഇറക്കി വിട്ടിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചിറങ്ങി സന്ധ്യയാക്കിക്കോ എന്ന് പറയാൻ പറ്റില്ല. അവിടെ നമ്മുടെ കയ്യിലും വെപ്പൺസും ആയുധങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവണം. അതെല്ലാ രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് പണ്ട് മുതൽക്ക് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ maithreyan കുറെ ഡയലോഗ് അടിക്കുമല്ലോ, പണ്ട് രാജ്യങ്ങൾ നാട്ടുരാജ്യങ്ങളുണ്ടായ സമയത്ത്, രാജാവ് ഉണ്ടായിരുന്ന സമയത്ത് അപ്പോഴും ഈ പറയപ്പെടുന്ന മറ്റേ ഈ വാളും പരിചയം മറ്റേ സാമാനങ്ങളെല്ലാം അന്നുണ്ട്. ഇതെല്ലാ രാജ്യത്തിനും അപ്പോഴും ഇപ്പോഴും എന്നും ഉണ്ടാവും. ഇനി അത് APJ Abdul Kalam തന്നെ ഒരു ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതുകൂടെ ഒന്ന് പ്ലേസ് ചെയ്യാം.
You are known to be a deeply spiritual person. Have you ever felt guilty or conflicted about developing nuclear weapons? Why or why not?
I realize that for my country's development, peace is essential.
Peace comes out of strength. Strength respect the strength. Peace, that is how weaponized missiles were born. So the only strength you need, minimum strength to keep the nation peaceful and so that you can enter into the necessary developmental missions. That's how I look at it.
കൃത്യമായിട്ടാണ് APJ Abdul Kalam അതിന് മറുപടി പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഓരോ രാജ്യവും എന്തുകൊണ്ട് ന്യൂക്ലിയർ വെപ്പൺസ് അവർ സൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടത് അവരുടെ കയ്യിൽ എന്തുകൊണ്ടത് വേണം? അപ്പോൾ ഈ സമാധാനം എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും സമാധാനത്തിൽ പോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ സമാധാനത്തിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈത്രേയനെ പോലെ 10 മൈത്രേയന്മാരെ അങ്ങ് ഇറക്കി വിട്ടുകൊണ്ട് ഒരിക്കലും യുദ്ധം ചെയ്യിക്കാനൊന്നും പറ്റില്ല. വെറുതെ വായ്ത്താളം അടിച്ച് ഇവരൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ആരും നമ്മളെ അംഗീകരിക്കാനും പോകുന്നില്ല. അപ്പോൾ നമുക്കതിൻ്റെ വെപ്പൺസ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് എപ്പോഴും രാവിലെ തമാശക്ക് പോയിട്ട് ഇന്ന് 2 ന്യൂക്ലിയർ വെപ്പൺസ് അങ്ങ് പൊട്ടിച്ചേക്കാന്ന് പറഞ്ഞാൽ എവിടെ നമ്മൾ ഇട്ടിട്ട് പൊട്ടിക്കുന്നൊന്നുമില്ലല്ലോ. അത് നമ്മൾ ചെയ്യാറില്ല. യുദ്ധം ചെയ്യുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ആ സമയങ്ങളിലായിരിക്കാം നമ്മൾ ഓരോ വെപ്പൺസ് ആയിക്കോട്ടെ മിസൈൽസ് ആയിക്കോട്ടെ യൂസ് ചെയ്യേണ്ടി വരിക. ഇതുപോലും ഈ പറയപ്പെടുന്ന മൈത്രേയന് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? maithreyan ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നൊരു കാര്യമുണ്ട്. അതായത് maithreyan ഇപ്പോൾ 10 പേര് അറിഞ്ഞു കഴിഞ്ഞു. ഈ maithreyan ടാർഗറ്റ് ചെയ്യുന്ന എല്ലാം തന്നെ maithreyan ഇപ്പോൾ കഴിഞ്ഞ ദിവസം അഖിൽ മാരാറായിട്ടൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അഖിൽ മാരാർ വെല്ലുവിളിച്ചപ്പോഴത്തേക്കും maithreyan പറഞ്ഞത് എനിക്ക് അഖിൽ മാരാറിനെ അറിയില്ല എന്നാണ്. എനിക്ക് നന്നായിട്ട് അറിയാം മൈത്രേയനേക്കാൾ 10 പേര് അഖിൽ മാരാർ അറിയപ്പെടുന്നുണ്ട്. നമുക്ക് ഇപ്പൊ അഖിൽ മാരാർ maithreyan കൂടുതൽ ആൾക്കാർ അറിയുന്നത് അഖിൽ മാരാറിനെ തന്നെയാണ്. അല്ല maithreyan എന്ന് പറയുന്ന ആളെ പറ്റിയല്ല നമുക്ക് കൂടുതൽ അറിയാവുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മൈത്രേയന്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ maithreyan എങ്ങനെ ജനങ്ങൾക്കിടയിൽ ഒരു 10 പേരുണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈത്രേയന് സ്വന്തമായിട്ട് ഉണ്ടേ ഉണ്ടാവില്ല. maithreyan പ്രത്യേകിച്ച് ഒന്നും പറയാനും കാണില്ല. ആ മീശയും മകളുടെ ഫോട്ടോഷൂട്ടും അല്ലാണ്ട് maithreyan എങ്ങനെ അറിയപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുപോലും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ maithreyan ഇനി ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വലിയ വലിയ ആൾക്കാരെയൊക്കെ, maithreyan ഒരിക്കലും കാണാൻ പറ്റാത്ത, എത്തിപ്പെടാൻ പറ്റാത്ത, ലോകം അംഗീകരിച്ചിട്ടുള്ള ആൾക്കാരെ maithreyan പോയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ പോയിട്ട് ഓരോ വിവരക്കേടുകൾ വിളിച്ച് പറയും. അപ്പൊ മൈത്രേയനെ പറ്റി നമ്മളിങ്ങനെ സംസാരിക്കും. ഞാൻ പറഞ്ഞല്ലോ, കഴിവില്ലാത്ത ആസ്ഥാനമുണ്ട്, 10 കാശുണ്ടാക്കാൻ പറ്റാത്ത, അല്ല മൈത്രേയന്റെ വ്യൂ പോയിന്റ് അനുസരിച്ച് വേറൊരു പെണ്ണിനെ പോലും വളക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി പറ്റാത്ത മൈത്രേയനെ പോലൊരു മൊണ്ണയെടുത്ത് നമ്മൾ കൂടുതൽ പറഞ്ഞുകൊണ്ട് maithreyan അത് മനസ്സിലാക്കുന്നോ തോന്നുന്നില്ല. maithreyan ഒരു കോപ്പും അല്ല എന്ന് അന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. maithreyan ഒരു കോപ്പുമല്ല, maithreyan വെറുതെ ഒരു മീശ വെച്ച ഒരു ആസ്ഥാന മൊണ്ണ. That's it.